യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ജൂലൈ 3-ാം തീയതി
പ്രിയപ്പെട്ടവരെ, ഇന്ന് 3-ാം തീയതി
ദുക്റാന തിരുനാൾ ആഘോഷിക്കുന്ന മഹത്തായ ദിവസമാണ്.
തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്.
നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ പ്രാർത്ഥനകളും ദൈവാനുഗ്രഹങ്ങളും സന്തോഷത്തോടെ പ്രതീക്ഷയോടെ ആശംസിക്കുന്നു.
എല്ലാവർക്കും ദിവസത്തിന്റെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും സന്തോഷത്തോടെ പ്രതീക്ഷയോടെ ആശംസിക്കുന്നു.
ദൈവം നിങ്ങളെ വലിയ രീതിയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവം നിങ്ങളെ വലിയ രീതിയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന എല്ലാവർക്കും, എല്ലാ മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുവാണ്.
ബ്ലെസ്സിങ് വചനം കേൾക്കുന്ന എല്ലാവർക്കും, മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും പ്രാർത്ഥിക്കുവാൻ വലിയവനായ ദൈവം
വലിയവനായ ദൈവം ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിലൂടെ വലിയൊരു നന്മ, വലിയൊരു അനുഗ്രഹം തന്ന് സ്വർഗത്തിലെ ദൈവം ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് മനസ്സുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാണ്.
വചനത്തിലൂടെ നന്മ, അനുഗ്രഹം തന്ന് ദൈവം അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് മനസ്സുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാണ്.
പ്രതീക്ഷയോടെ ആയിരിക്കാം, പ്രത്യാശയോടെ ആയിരിക്കാം.
പ്രതീക്ഷയോടെ ആയിരിക്കാം, പ്രത്യാശയോടെ ആയിരിക്കാം.
ഇന്ന് കേൾക്കുന്ന ആ വചനത്തിലേക്ക് വേഗത്തിൽ നമ്മുടെ ശ്രദ്ധയെ ഒന്ന് കൊണ്ടുവരാം.
ആ വചനത്തിലേക്ക് വേഗത്തിൽ ശ്രദ്ധയെ കൊണ്ടുവരാം.
മനസ്സിനെ ഒരുക്കാം, പ്രാർത്ഥനയോടെ ആയിരിക്കാം.
മനസ്സിനെ ഒരുക്കാം, ആയിരിക്കാം.
ഇന്ന് ജീവിതത്തിൽ വലിയൊരു അടയാളം ദൈവം തരുന്ന ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തിൽ അടയാളം ദിവസമാകട്ടെ പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 24-ാമത്തെ വാക്യം.
യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 24-ാമത്തെ വാക്യം.
12 പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല.
പേരിൽ ഒരുവനും തോമസ് യേശു വന്നപ്പോൾ അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല.
തോമാസ് ശ്ലീഹ മാത്രം ശിഷ്യന്മാരോടുകൂടെ ഉണ്ടായിരുന്നില്ല.
തോമസ് ശ്ലീഹ മാത്രം ശിഷ്യന്മാരോട് ഉണ്ടായിരുന്നില്ല.
ആ സമയത്താണ് യേശു പ്രത്യക്ഷപ്പെട്ടത്.
ആ സമയത്താണ് യേശു പ്രത്യക്ഷപ്പെട്ടത്.
25-ാമത്തെ വാക്യം, അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, തോമാസ് ശ്ലീഹായെ കണ്ടപ്പോൾ പറഞ്ഞു, മറ്റു ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു.
25-ാമത്തെ വാക്യം. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ശ്ലീഹായെ മറ്റു ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു.
എന്നാൽ അവൻ പറഞ്ഞു, തോമാസ് ശ്ലീഹ ഇത് കേട്ടപ്പോൾ പറഞ്ഞത്, രണ്ടു മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്.
എന്നാൽ അവൻ പറഞ്ഞു, തോമസ് ശ്ലീഹ പറഞ്ഞു കാര്യങ്ങളാ പറഞ്ഞത്.
ഇത് കേട്ടപ്പോൾ എന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞ് ഒരു മൂലയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് കരയുകയല്ല, മുഖം വീർപ്പിച്ചിരിക്കുകയല്ല, ടെൻഷനായി എനിക്ക് മാത്രം ഭാഗ്യമുണ്ടായില്ല എന്ന് പറഞ്ഞ് നെഞ്ചത്തിടിച്ച് കരയുകയല്ല.
ഇത് കേട്ടപ്പോൾ എന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞ് മൂലയ്ക്ക് കരയുകയല്ല, മുഖം വീർപ്പിച്ചിരിക്കുകയല്ല, ടെൻഷനായി ഉണ്ടായില്ല എന്ന് പറഞ്ഞ്
അങ്ങനെ ഒരു തോമാസ് ശ്ലീഹായെ കാണുന്നില്ല.
കരയുകയല്ല. തോമസ് കാണുന്നില്ല.
പകരം തോമാസ് ശ്ലീഹ പറഞ്ഞ കാര്യമാണ്, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല.
പകരം തോമസ് കാര്യമാണ്, അവന്റെ കൈകളിൽ പഴുതുകൾ ഞാൻ കാണുകയും വിരലിടുകയും അവന്റെ പാർശ്വത്തിൽ അല്ലാതെ വിശ്വസിക്കുക.
മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു.
കാര്യങ്ങൾ പ്രാർത്ഥന പറയുവാണ്.
ഞാനതിനെ പ്രാർത്ഥന എന്ന് പറയുവാണ്. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു.
കാര്യങ്ങൾ പറഞ്ഞു.
വേണമെങ്കിൽ പറയത്തില്ല, എന്നെ മാത്രം ഒഴിവാക്കി ഞാനും കൂടെ ഉള്ള ഒരു സമയത്ത് വന്നുകൂടായിരുന്നോ, ഒട്ടും ശരിയായില്ല, അതെന്നെ ഒഴിവാക്കിയതുപോലെയാണ്, എന്നെ അവഗണിച്ചതുപോലെയാണ്, അത് ഭയങ്കര ഒരു ഫീലിംഗ് ആയിപ്പോയി എനിക്ക്, ഇങ്ങനെ ഒരു ചതി എന്നോട് ചെയ്യാൻ പാടില്ലായിരുന്നു.
ഒഴിവാക്കി ഒരു സമയത്ത് ഉണ്ടായിരുന്നോ, പോലെയാണ്, പോലെയാണ്, പോയിരിക്കുക, പാടില്ലായിരുന്നു.
എങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നതിനൊക്കെ പകരമായി തോമാശ്ലീഹ പറഞ്ഞത് 3 കാര്യങ്ങളെ വെച്ച്.
പകരമായി പറഞ്ഞത്
ഈ 3 കാര്യത്തെയും യേശു ശ്രേഷ്ഠമായ രീതിയിൽ മാനിച്ചു.
കാര്യത്തെയും രീതിയിൽ മാനിച്ചു.
ഈ വചനം വായിക്കുമ്പോൾ ഓർത്തോ, പ്രാർത്ഥനയ്ക്കും വിശ്വാസത്തിനും കൃത്യമായ ഉത്തരവുണ്ട്.
വായിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് വിശ്വാസത്തിനും കൃത്യമായ ഉത്തരവുണ്ട്,
പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്.
ഫലമുണ്ട്.
നമ്മൾ ഉള്ളറിഞ്ഞ് പറയുന്ന ഓരോ പ്രാർത്ഥനയോടെ പറയുന്ന ഓരോ വാക്കിനെയും മാനിക്കുന്ന ദൈവമുണ്ട്.
ഓരോ ഓരോ വാക്കിനെയും ദൈവമുണ്ട്.
തോമാശ്ലീഹ 3 കാര്യങ്ങൾ പറഞ്ഞു.
കാര്യങ്ങൾ പറഞ്ഞു.
3 കാര്യങ്ങളെയും ശ്രേഷ്ഠമായ രീതിയിൽ യേശു അംഗീകരിച്ചു, മാനിച്ചു.
കാര്യങ്ങളെ വ്യക്തമായ രീതിയിൽ യേശു മാനിച്ചു.
അതാണ് അടുത്ത വാക്യം,
അടുത്ത വാക്യം, 26-ാമത്തെ വാക്യം,
26-ാമത്തെ വാക്യം. 8 ദിവസങ്ങൾക്കു ശേഷം പ്രാർത്ഥിച്ച് അങ്ങനെ പറഞ്ഞ 8 ദിവസങ്ങൾക്ക് ശേഷം, പ്രിയപ്പെട്ടവരെ, മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച ഓരോ വിഷയത്തിനും നിശ്ചിത ദിവസങ്ങൾക്കകം ഒരു ഉത്തരം ലഭിക്കാതിരിക്കുകയില്ല, ഒരു മറുപടി വരാതിരിക്കുകയില്ല, ഒരത്ഭുതം നടക്കാതിരിക്കുകയില്ല.
ശേഷം പറഞ്ഞ 8 ദിവസങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ടവരെ, വിഷയത്തിനും ദിവസങ്ങൾക്കകം ലഭിക്കുകയില്ല, വരാതിരിക്കുകയില്ല, ഒരത്ഭുതം നടക്കാതിരിക്കുകയില്ല.
എണ്ണി എണ്ണി പറഞ്ഞത് അക്കമിട്ട് പറഞ്ഞ് സാക്ഷ്യം പറയാൻ ഇടയാകത്തക്ക വിധം വലിയവനായ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും.
പറഞ്ഞത് ഇടയാകത്തക്ക വിധം കാര്യങ്ങൾ ചെയ്യും.
എഴുതിയിരിക്കുവാണ്, 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമാശ്ലീഹായും കൂടെയുണ്ടായിരുന്നു.
ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വീട്ടിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്നു, വാതിലുകൾ അടച്ചിരുന്നു.
വാതിലുകൾ അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ നടുക്ക് മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം.
യേശു വന്ന് നടുക്ക് മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, സമാധാനം, സമാധാനം.
വിഷമിച്ചിരിക്കുന്ന, സങ്കടപ്പെട്ടിരിക്കുന്ന ആ കൂട്ടത്തോട്, ആ ശിഷ്യന്മാരോട് യേശു പറഞ്ഞത് സമാധാനമെന്നാണ്.
വിഷമിച്ചിരിക്കുന്ന, സങ്കടപ്പെട്ടിരിക്കുന്ന ശിഷ്യന്മാരോട് യേശു പറഞ്ഞത് സമാധാനമെന്നാണ്.
സമാധാനം.
സമാധാനം.
ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഏതെല്ലാമോ വിഷയത്തിൽ ജീവിതത്തിൻ്റെ താളം തെറ്റിയ നിലയിലാണോ?
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ജീവിതത്തിന്റെ താളം നിലയിലാണോ?
യേശു നിങ്ങളോട് പറയുന്നു, സമാധാനം, ധൈര്യമായിട്ടിരിക്ക്, സമാധാനം നിങ്ങളോടുകൂടെ.
സമാധാനം, ധൈര്യമായിട്ടിരിക്കുക, നിങ്ങളോടുകൂടെ.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഓരോ കുടുംബത്തിലും യേശു നൽകിയ അതേ സമാധാനം നിറയട്ടെ.
ഓരോ കുടുംബത്തിലും സമാധാനം നിറയട്ടെ.
നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ യേശു നൽകിയ സമാധാനമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ.
ജീവിതങ്ങളിൽ സമാധാനമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ.
ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, നിങ്ങളിൽ സമാധാനം നിറയട്ടെ, സമാധാനമുണ്ടാകട്ടെ.
ഇപ്പോൾ സമാധാനം നിറയട്ടെ, സമാധാനമുണ്ടാകട്ടെ.
സ്വസ്ഥതയില്ലാതെ വിഷമിച്ച് വഴക്കിട്ടൊക്കെ ഇരിക്കുന്ന വ്യക്തികളുണ്ട്, പിണങ്ങിയിരിക്കുന്നവരുണ്ട്, ഒരുമിച്ച് വരട്ടെ, സമാധാനമുണ്ടാകട്ടെ.
വ്യക്തികളുണ്ട്,
വ്യക്തിബന്ധങ്ങളിൽ, കുടുംബ ജീവിതങ്ങളിൽ, ശുശ്രൂഷ ജീവിതങ്ങളിൽ സമാധാനമുണ്ടാകട്ടെ, സമാധാനം.
ഉണ്ടാകട്ടെ, സമാധാനം.
അടുത്ത വാക്യമാണ് 27-ാമത്തെ വാക്യം.
27-ാമത്തെ വാക്യം,
തോമാശ്ലീഹ പറഞ്ഞ ഓരോ കാര്യങ്ങളെയും ശ്രേഷ്ഠമായ രീതിയിൽ അതിനെ അത്ഭുതമാക്കുവാണ്.
കാര്യങ്ങളെ രീതിയിൽ
27-ാമത്തെ വാക്യം, അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക.
27-ാമത്തെ വാക്യം, തോമസിനോട് പറഞ്ഞു, വരിക.
നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക.
കൊണ്ടുവരിക, കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി വയ്ക്കുക, ആയിരിക്കുക.
മൂന്ന് കാര്യങ്ങളാണ് നേരത്തെ പറഞ്ഞത്.
നേരത്തെ പറഞ്ഞു,
ഞാനിങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ നടക്കണം. ആ മൂന്ന് കാര്യങ്ങളെയും ശ്രേഷ്ഠമായ വിധത്തിൽ യേശു അനുഗ്രഹമാക്കി മാറ്റി തോമാശ്ലീഹായിൽ.
മൂന്ന് യേശു
വേറെ ശിഷ്യന്മാർ അവിടെ ഉണ്ടായിരുന്നു, അവരോടൊന്നും ഇങ്ങനെ പറഞ്ഞില്ല.
ഉണ്ടായിരുന്നു, പറഞ്ഞു
തോമാശ്ലീഹായോട് പറഞ്ഞു, നിന്റെ വിരലിവിടെ കൊണ്ടുവരിക, എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക. നമ്മൾ ദൈവസന്നദ്ധിയിൽ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളെ ദൈവം ശ്രേഷ്ഠമായി മാനിക്കും.
മാനിക്കും.
പ്രത്യേകിച്ച് ഈ മാസമൊക്കെ നിങ്ങൾ ഓരോ വിഷയങ്ങളെയും എഴുതി വെച്ച് പ്രാർത്ഥിക്കുവാണ്, അക്കമിട്ട് പ്രാർത്ഥിക്കുക.
മാസമൊക്കെ പ്രാർത്ഥിക്കുവാണ്,
2-3 കാര്യങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നില്ലേ? ഇതുപോലെ ഒരു നാൾ ആ ഓരോ ആവശ്യങ്ങളെ ദൈവം അംഗീകരിക്കും.
ഒരു നാൾ ദൈവം അംഗീകരിക്കും.
ഞാൻ കാണുന്നില്ലേലും എന്നെ കാണുന്നൊരു ദൈവമുണ്ട്.
കാണുന്നില്ല, ദൈവമുണ്ട്,
ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ ദൈവം കാണുന്നുണ്ട്. ഞാൻ എഴുതി വെച്ച ദൈവം കാണുന്നുണ്ട്. ഞാൻ വിശ്വസിച്ച് കണ്ണുനീരോടെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ദൈവം കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
സമാധാനം നിങ്ങളോടുകൂടെ.
നിങ്ങളോടുകൂടെ
വഴക്കു പറയാൻ വന്ന യേശുവിനെ അല്ല കാണുന്നത്, സമാധാനം നൽകുന്ന യേശുവിനെയാണ്.
കാണുന്നത് യേശുവിനെയാണ്.
പ്രിയപ്പെട്ടവരെ, കുറ്റപ്പെടുത്തുന്ന, കുത്തുവാക്ക് പറയുന്ന, കൊള്ളിച്ചു പറയുന്ന, വഴക്കു പറയുന്ന, മാറ്റി നിർത്തുന്ന യേശുവിനെ കാണുന്നില്ല.
പ്രിയപ്പെട്ടവരെ, കുറ്റപ്പെടുത്തുന്ന, വാക്ക് പറയുന്ന, കൊള്ളിച്ചു പറയുന്ന, വഴക്കു പറയുന്ന കാണുന്നില്ല.
വാതിലടച്ചിരിക്കുമ്പോഴും യേശു അകത്തു വന്ന് പറഞ്ഞത് സമാധാനമെന്നാണ്.
പറഞ്ഞത് സമാധാനമെന്നാണ്.
നിങ്ങളോട് വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ശിരസിൽ കരങ്ങൾ വെച്ച് കൈപിടിച്ചൊക്കെ പറയുന്ന പോലെ ദൈവത്തിൻ്റെ വചനം പറയട്ടെ, സമാധാനം നിന്നോടുകൂടെ. മനസ്സ് കലങ്ങണ്ട, മനസ്സ് വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട, ധൈര്യമായിട്ടിരിക്കുക.
മനസ്സ് കലങ്ങണ്ട, വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട, ധൈര്യമായിട്ടിരിക്കുക.
ഓരോ ആഗ്രഹങ്ങളെയും ദൈവം മാനിക്കുമെന്ന് വിശ്വസിച്ചു.
വിശ്വസിച്ചു.
ഇന്ന് ഈ ജൂലൈ 3 കൃത്യമായി തോമാശ്ലീഹ 2-3 കാര്യങ്ങൾ പറഞ്ഞു.
ജൂലൈ 3
അതേപോലെ തന്നെ ശ്രേഷ്ഠമായ വിധത്തിൽ ദൈവം അതിനെ അംഗീകരിച്ചു, യേശു അതിനെ അംഗീകരിച്ചു. തളിർത്തു വരുന്ന, ഉഷാറോടെ ഉണർവോടെ തളിർത്തു വരുന്ന ഒലിവിൻ തൈകൾ പോലെ വിശ്വസിക്കുന്നവൻ തളിർത്തു വരുമെന്നാണ്, ഉയർത്ത് കയറുമെന്നാണ്, വളർന്നു വരുമെന്നാണ്.
വരുന്ന പോലെ വരുമെന്നാണ്, കയറുമെന്നാണ്.
തളിർത്തു വരുന്ന ഒലിവിൻ തൈകൾ പോലെ നീ വളരും, ഉയർന്നു വരുന്ന ഒലിവിൻ തൈകൾ പോലെ നീ ശോഭിക്കും.
നീ വളരും, വരുന്ന പോലെ ശോഭിക്കും.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചു, കർത്താവെ, വിഷമിച്ചും ഭാരത്തോടെയും സങ്കടത്തോടെയൊക്കെ വാതിലടച്ചൊക്കെ ഇരുന്ന ശിഷ്യന്മാരുടെ നടുക്ക് യേശു വന്നിട്ട് പറഞ്ഞു, എന്നാ ഇരിപ്പാ ഇത്?
അനുഗ്രഹിക്കട്ടെ. കർത്താവേ, നടുക്ക് ഇരിപ്പായി,
നിങ്ങൾ ഇങ്ങനെയാണോ ഇരിക്കേണ്ടത്? ഇതാണോ ഞാൻ പഠിപ്പിച്ചത്?
ഇതാണോ
ഇങ്ങനെ ഒന്നുമല്ല പറഞ്ഞത്.
പറഞ്ഞത്.
നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം.
സമാധാനം,
ഇന്ന് ഏത് കാര്യം ഓർത്തിട്ടാ സഹോദര സഹോദരി, മാതാവേ പിതാവേ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത്?
സമാധാനം. കാര്യം ഓർത്തിട്ട് സഹോദരി വിഷമിച്ചിരിക്കുന്നത് ആരെ ഓർത്ത, എന്തിനെ ഓർത്ത, സാരമില്ല.
ആരെ ഓർത്താ, എന്തിനെ ഓർത്താ? സാരമില്ല. ആ പ്രശ്നങ്ങളുടെ, പ്രതിസന്ധിയുടെ, ഭയത്തിൻ്റെ, ആകുലതയുടെ നടുക്ക് നിന്ന് യേശു പറയുക, സമാധാനം.
യേശു പറയുക, സമാധാനം
എല്ലാത്തിനും ഒരു പോംവഴിയുണ്ട്, ധൈര്യമായിട്ടിരിക്കുക.
വഴിയുണ്ട്, ധൈര്യമായിട്ട്
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിച്ച ഈ കുടുംബത്തെ അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ.
ശ്രവിച്ച അനുഗ്രഹിക്കണമേ.
എന്തൊക്കെയാണോ തോമാശ്ലീഹ പറഞ്ഞത് അതിനെയെല്ലാം അക്കമിട്ട് ശ്രേഷ്ഠമായ വിധത്തിൽ അംഗീകരിക്കുകയും അത്ഭുതമാക്കുകയും ചെയ്തു.
പറഞ്ഞത് അതിനെല്ലാം വിധത്തിൽ ചെയ്തു.
കർത്താവെ, ഞങ്ങൾ ആഗ്രഹിച്ചതിനെ അനുഗ്രഹമാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയെ അത്ഭുതമാക്കണമേ. വിശ്വാസവും പ്രാർത്ഥനയും അർത്ഥമില്ലാതാവില്ലെന്ന് ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ്, ഡെയിലി ബ്ലെസ്സിങ് വചനം കേട്ട ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും എല്ലാവിധ ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ അവിശ്വാസത്തെ പരിഹരിച്ച് ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനകത്തുള്ള അസ്വസ്ഥതകളെ മാറ്റി സമാധാനത്തെ പകരണമേ. സമാധാനം നിറയ്ക്കണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിങ്ങളിലുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഒത്തിരി ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്. തോമസ് നാമധാരികളായ എല്ലാവരെയും ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നും നാളെയും ഇവിടെ ധ്യാനം നടക്കുകയാണ്, പ്രാർത്ഥന നടക്കുകയാണ്. ദൈവം അനുഗ്രഹമാക്കി മാറ്റട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ, ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് വൈകുന്നേരം വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗം സമർപ്പിച്ച് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ത്യൻ സമയം 6:15. സാധ്യമായ എല്ലാവരും മറക്കാതെ മുടങ്ങാതെ കാണുവാൻ ശ്രമിക്കുമല്ലോ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ആമേൻ.